സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും ചില ശംശാനമാരുടെ പട്ടദാന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട വിവാദം ഏതാണ്ട് ഒരു വർഷക്കാലമായി കൊടുമ്പിരി കൊള്ളുകയാണ്. ആ പട്ടദാനവുമായി ബന്ധപ്പെട്ട് സിറോ മലബാർ സഭയിലെ നൈയാമിക നടപടികൾക്കെല്ലാം വിരുദ്ധമായ ചില നിലപാടുകൾ അധികാരികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് ചില സമവായങ്ങളൊക്കെ ഉണ്ടാക്കുന്നു എന്ന്, ആരെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്തുവെന്നും അതിൻ്റെ പരിണതഫലമായി ഉണ്ടായിട്ടുള്ള ചില സംഭവവികാസങ്ങളെക്കുറിച്ച് വിമതപക്ഷത്തെ ഒരു വിദൂഷകന്റെ വക ഒരു വാറോല സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാറുണ്ട്. മാന്യദേഹമാകട്ടെ വിമത വിഭാഗത്തിൻ്റെ ആസ്ഥാന നുണയനാണ് എന്നുള്ളതുകൊണ്ട് വിശ്വാസ സമൂഹം അത് സാധാരണഗതിയിൽ മുഖവിലയ്ക്ക് എടുക്കാറില്ല. അതല്ല ഇവിടുത്തെ വിഷയം. അതിന് എതിരെയുള്ളൊരു പ്രതികരണം എന്ന നിലയിൽ സിറോ മലബാർ സഭയുടെ മാധ്യമ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട വടക്കേക്കരയച്ഛൻ്റെ വക ഒരു വാറോല വേറെ പ്രചരിക്കുന്നുണ്ട്. ഞാൻ വടക്കേക്കരയച്ഛനുമായി വളരെ കാലത്തെ സൗഹൃദം വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. കാരണം 7 വർഷക്കാലത്തോളം ഗുഡ്നസ് TVയിൽ ഞാൻ അവതാരകനായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, ഒപ്പം പ്രസംഗകനായും ജോലി ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം അവിടുത്തെ ഈ മാധ്യമ വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ സൗഹൃദം നിരന്തരം നിലനിൽക്കുന്നു. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു വിമർശന ശരം എയ്യുവാൻ എനിക്ക് താല്പര്യവുമില്ല. പക്ഷേ ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന അവസ്ഥയിൽ ഇപ്പോൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഈ വാറോല കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് ഞാൻ മുതിരുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് ഈ പട്ടദാന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് സഭയെ അനുകൂലിക്കുന്നതും പ്രതികൂലിക്കുന്നതുമായ ചില സംഘടനകളെ വിളിച്ച് ചർച്ച ചെയ്തു എന്നാണ് ഭാഷ്യം. ഇതിൻ്റെ നൈയാമിക വശം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുണ്ട്. ആരെ വിളിച്ച് ചർച്ച ചെയ്തു? അദ്ദേഹം തന്നെ ഒരു പുരോഹിതനാണ്, വർഷങ്ങൾക്ക് മുമ്പ് പട്ടം സ്വീകരിച്ച വ്യക്തിയാണ്. ആരെയെങ്കിലും വിളിച്ച് ഏതെങ്കിലും തരത്തിൽ ചർച്ച നടത്തി സമവായത്തിലൂടെയാണോ അങ്ങ് പട്ടം സ്വീകരിച്ചത് എന്ന് വ്യക്തമാക്കാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. മാത്രമല്ല, ഇത്തരമൊരു ബാറോല അങ്ങയുടെ വാക്കുകളാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. മറിച്ച് ഏതോ വിവരം കെട്ട ഉന്നതാധികാരികളുടെ നിർദ്ദേശാനുസരണം അങ്ങ് എഴുതി പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അങ്ങയിൽ നിന്ന് ഇത്തരം വിവരക്കേടുകൾ പുറത്തു വരാൻ സാധ്യത വളരെ കുറവാണ് എൻ്റെ പരിചയത്തിലും അനുഭവത്തിലും ഞാൻ വിലയിരുത്തുന്നു. പിന്നെ മറ്റൊരു കാര്യത്തിന് അങ്ങ് മറുപടി പറയേണ്ടതുണ്ട്. ഞങ്ങൾ പട്ടം തരാൻ തയ്യാറാണ്, പക്ഷേ പൗരസ്ത്യ തിരുസംഘം അനുവദിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം പൗരസ്ത്യ തിരുസംഘത്തെയും വത്തിക്കാനെയും പ്രതിക്കൂട്ടിലാക്കുന്ന അവരെന്തോ മാരക തിന്മ ചെയ്തിരിക്കുന്നു എന്നൊരു ഭാഷ്യം അല്ലെങ്കിൽ ഒരു സന്ദേശം ആ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പൗരസ്ത്യ തിരുസംഘം അനുവദിക്കാത്തത്? നിയമപരമായ നടപടികൾ പൂർത്തീകരിക്കപ്പെടാത്തിടത്തോളം കാലം അയോഗ്യനായ ഒരുവനെ പിടിച്ചൊരു സ്ഥാനത്ത് വയ്ക്കാൻ പാടില്ല എന്ന ഉത്തരവാദിത്തപൂർവമായൊരു തീരുമാനവും നിലപാടും പൗരസ്ത്യ തിരുസംഘത്തിനുണ്ട്. മറിച്ച് അച്ഛൻ എഴുതി വെച്ച കാര്യങ്ങൾ വായിച്ച് തെറ്റിദ്ധരിച്ചാൽ പൗരസ്ത്യ തിരുസംഘം നിയമവിരുദ്ധമായ അനീതി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമോ ഉത്തരവാദിത്ത കേന്ദ്രമോ ആണെന്ന് ദൈവജനം തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഭാഷ്യം പിൻവലിക്കപ്പെടേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഓർക്കട്ടെ. അമേരിക്കയിൽ നിന്ന് എന്നെ പോലെ ഒരു മുടിരഹിത ശിരസ്കന്റെ ഒരു പ്രഭാഷണം കേൾക്കുകയുണ്ടായി. അദ്ദേഹം വടിവത്ത ആംഗലേയ സാഹിത്യത്തിൽ സംഭാഷണം നടത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് വിവരമുള്ളവനാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. കാരണം വിവരക്കേടുകൾ മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അമേരിക്കയിലുള്ള ഭിക്ഷക്കാർ പോലും ആംഗലേയ ഭാഷയിലോ അല്ലെങ്കിൽ എസ്പാനിയോളയിലോ ആണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ ഭാഷയിൽ സംസാരിക്കുന്നവരെല്ലാം വിവരമുള്ളവരാണെന്ന് നമ്മൾ ധരിച്ചേക്കരുത്. ആ വിവരക്കേടിനെ അർഹിക്കുന്ന അവജ്ഞയോടെ അവഗണനയോടെ തള്ളിക്കളയാനുള്ള ബാധ്യത വിശ്വാസ സമൂഹം ഏറ്റെടുക്കേണ്ടത് കൂടിയാണ്. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്ക് ഇതോടൊപ്പം ചേർക്കുവാൻ ഞാൻ അവസരം വിനിയോഗിച്ചത്. ഇനിയും പട്ടദാനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ചില നിർദ്ദേശങ്ങളും നിയതമായ നടപടി മാർഗങ്ങളും ഒക്കെ നാം ഒന്ന് വിലയിരുത്തുന്നത് വളരെ നല്ലതാണ്. ഒന്നാമതായി പട്ടം സ്വീകരിക്കുന്ന വ്യക്തി പ്രാരംഭ കൂദാശകളായ മാമോദീസ, സ്ഥൈര്യലേപനം എന്നിവ നിർബന്ധമായി സ്വീകരിച്ചിരിക്കണം. അതിന് രേഖകളും ഉണ്ടാകണം. കാരണം ഈ രണ്ട് കൂദാശകളും തൈലാഭിഷേക ശുശ്രൂഷയുള്ള കൂദാശകളാണെന്ന് മാത്രമല്ല, ഒറ്റ തവണ മാത്രം സ്വീകരിക്കാൻ അവകാശമുള്ളതുമാണ്. അതിന് രേഖകളുണ്ട്, രജിസ്റ്ററിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ആഴ്ചയിലും കുമ്പസാരിച്ചു എന്നോ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിച്ചു എന്നുള്ളത് പ്രത്യേക രേഖകളുള്ള കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് അവശ്യ ഘടകം എന്നത് ജ്ഞാനസ്നാനവും സ്ഥൈര്യലേപനവും സ്വീകരിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കണം. കൂടാതെ അദ്ദേഹം ദൈവശാസ്ത്രം പഠിക്കണം, മനഃശാസ്ത്രം പഠിക്കണം, തത്വശാസ്ത്രം പഠിക്കണം, ദൈവവചന ഗ്രന്ഥം പഠിക്കണം, ഒപ്പം ആരാധനാക്രമ സംബന്ധിയായ വിഷയങ്ങൾ പഠിക്കണം, ആ ശുശ്രൂഷയുടെ ആചാര അനുഷ്ഠാനങ്ങൾ പഠിക്കണം. മാത്രമല്ല, ഇതിനൊക്കെ ഒരു നിശ്ചിതമായ മാർക്ക് വാങ്ങി പാസ്സാകുകയും വേണം. അതാണ് യോഗ്യതയുടെ അടിസ്ഥാന കാരണം. അങ്ങനെയെങ്കിൽ ഈ പഠിച്ചവർക്കെല്ലാം പട്ടം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ 40 മാർക്ക് വാങ്ങി ഈ വിഷയങ്ങളൊക്കെ പഠിച്ച വ്യക്തികളെക്കാൾ ആഴത്തിൽ അവഗാഹ പാണ്ഡിത്യം നേടിയ ഒത്തിരി അൽമായർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് പട്ടം കൊടുക്കാനാവുമോ? ഇത് ചിന്തനീയമായ ഒരു വിഷയമാണ്. അപ്പോൾ അതല്ല പ്രധാനപ്പെട്ട കാര്യം. 12 വർഷക്കാലം സെമിനാരിയിൽ പഠിച്ചു എന്നുള്ളത് പട്ടത്തിനുള്ള ഒരവകാശമായിട്ട് കാണരുത്. കാരണം പൗരോഹിത്യ പദവി ആരേലും സ്വമേധയാ തീരുമാനമെടുക്കുന്നതിനനുസൃതമായി ലഭ്യമാകുന്ന ഒരു കാര്യമല്ല എന്ന് ഹെബ്രായർ 5:4 വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെയായിരുന്നു പറഞ്ഞിരിക്കുക: അഹറോനെ പോലെ ദൈവത്താൽ പ്രത്യേകം വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വമേധയാ ഈ പദവി ഏറ്റെടുക്കുന്നില്ല. വിളിക്കപ്പെട്ടവരെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടുകൊള്ളണമെന്ന് നിർബന്ധവുമില്ല. അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുന്ന നടപടി മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അനന്തരം അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. തന്നോടുകൂടെ ആയിരിക്കുന്നതിനും തനിക്ക് വേണ്ടി പ്രസംഗിക്കാൻ അയക്കുന്നതിനും തൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ തിരഞ്ഞെടുത്തു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിളിക്കപ്പെട്ടവരെല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. തനിക്കിഷ്ടമുള്ളവരെല്ലാം തൻ്റെ അടുത്തേക്ക് വിളിച്ചു, അവരവൻ്റെ അടുത്തേക്ക് ചെന്നു. പക്ഷേ അതിൽ നിന്ന് 12 പേരെ പ്രത്യേക നിയോഗത്തിന് വേണ്ടി തന്നോട് കൂടെയായിരിക്കാൻ, തൻ്റെ സ്വഭാവ ശൈലികൾക്കനുസൃതമായി ജീവിക്കുവാനുള്ള പരിശീലനം സ്വന്തമാക്കാനും അത് ഏറ്റെടുക്കാനും ആരോഗ്യം ബാധ്യതയുമുള്ളവരാണവർ. ആത്മീയമായൊരു ചോദനയും അതിനുണ്ടാകണം. 2, തനിക്ക് വേണ്ടി പ്രസംഗിക്കണം. താൻ എന്തു പഠിപ്പിച്ചോ അത് പ്രസംഗിപ്പിക്കണം. അത് അവരിലൂടെ പൂർത്തിയാക്കപ്പെടേണ്ട കാര്യമാണ്. തൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകണം. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലവിലുള്ള എത്ര പുരോഹിതന്മാർ പറഞ്ഞാൽ ചെകുത്താൻ പോകും? അങ്ങനെ പോകുമായിരുന്നെങ്കിൽ ഇവരിൽ നിന്ന് പണ്ടേ പോകേണ്ടതാണ്. അവരെക്കാൾ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ആത്മായ പ്രേക്ഷകർ പറഞ്ഞാൽ സാത്താൻ വാലും ചുരുട്ടി ഓടും എന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും തർക്കമില്ല. ഓടിച്ചു പരിചയവും അനുഭവമുള്ളതുകൊണ്ട് പറയുക. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ പറ്റാത്തവൻ ഈ പണിക്ക് ചേർന്നവനല്ല.
മാത്രവുമല്ല, താൻ എന്തിനു നിയോഗിക്കുന്നുവോ ആ നിയോഗം പൂർണ്ണമായി നടപ്പിൽ വരുത്തുവാൻ ഉതകുന്ന തരത്തിലുള്ള ആരോഗ്യസ്ഥിതി അവർക്കുണ്ടായിരിക്കണം. ഇതെല്ലാം കാനോനിക നിയമവ്യവസ്ഥകൾ അടങ്ങുന്ന ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ ഏതെങ്കിലും എടുത്തത് പരിശോധിച്ചിട്ടാണോ വടക്കേക്കര അച്ഛൻ ഇത്തരമൊരു വാറോല പ്രസിദ്ധീകരിച്ചതെന്ന് ഞാനിപ്പോൾ സംശയിക്കുന്നു. കാരണം നിയമവശങ്ങളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അതായത് തൻ്റെ ദൗത്യം ഏറ്റെടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ആരോഗ്യം അവർക്കുണ്ടാകണം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ പ്രത്യേകതരം രോഗങ്ങളുള്ളവരെ, രോഗിയാകാൻ സാധ്യതയുള്ളവർ, അല്ലെങ്കിൽ അത്തരം ആരോഗ്യപരമായ കാര്യങ്ങളിൽ പൂർണ്ണ യോഗ്യരല്ല എന്ന് ബോധ്യപ്പെടുന്നവരെ പൗരോഹിത്യ പദവിയിലേക്ക് എടുക്കുകയില്ല. ഇനിയും പുരോഹിതനാകാനുള്ള ചില സാക്ഷ്യപത്രങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നാമത്, ഞാൻ മേൽ വിവരിച്ച വിഷയങ്ങളിലെല്ലാം പഠനം നടത്തി വിജയകരമായി അത് പൂർത്തീകരിച്ചുവെന്ന് ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരടങ്ങുന്ന സമിതി സർവോപരി സെമിനാരിയുടെ തലവൻ സാക്ഷ്യപത്രം നൽകണം. എന്നിട്ട് ഇവനെ ഈ പണിക്ക് കൊള്ളാം കൊള്ളുകയില്ല എന്ന് അവർ നിർദ്ദേശിക്കുകയും വേണം. ആ നിർദ്ദേശങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിക്കപ്പെടാനുള്ള ഉത്തരവാദിത്വവും ബാധ്യവും പട്ടം നൽകുന്ന മെത്രാനുണ്ട്. അങ്ങനെയാണെങ്കിൽ ചില കുന്തളിപ്പ് കുഞ്ഞച്ചന്മാർ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നായക്കുട്ടിയെ വണ്ടിയുടെ പുറകിൽ വെച്ചുകൊണ്ട് എറണാകുളത്ത് നിന്ന് അടിമാലിയിൽ പോയി കട്ടൻകാപ്പിയും കുടിച്ച് തിരിച്ചു വരുന്ന ഇത്തരം കുന്തളിപ്പുകാര് പട്ടം കൊടുക്കാൻ സാധ്യതയില്ല. കാരണം പഠിച്ച സെമിനാരിയിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തിനെ ഈ പണിക്ക് കൊള്ളുകയില്ല എന്ന് സാക്ഷ്യം പത്രം നൽകിയിരിക്കുന്നു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ പട്ടം കിട്ടി എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. കടൽ തീരത്തെ മണൽപ്പരപ്പിൽ ഉല്ലസിക്കുകയും സ്ത്രീകളോടൊത്ത് സഹകരിച്ച് തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെ പട്ടം കൊടുക്കാൻ കഴിയുമെന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ കൊടുക്കാൻ തിരഞ്ഞെടുത്തവൻ അതിലും കുഴപറഞ്ഞവനായിരിക്കാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഏതെങ്കിലും ദൈവാലയത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പണം അടിച്ചു മാറ്റിയാൽ അവനെ കുറ്റപ്പെടുത്താനാവില്ല. ഇടപ്പള്ളി ഇടവകയിലെ കുർബാനപ്പണം ലക്ഷക്കണക്കിന് അടിച്ചു മാറ്റിക്കൊണ്ട് ഒരു സ്ത്രീയുമായി കടന്നു കളഞ്ഞൊരു പുരോഹിതനുണ്ട്. അയോഗ്യതയുള്ളവനെ തിരഞ്ഞെടുത്തപ്പോൾ സംഭവിച്ച അപകടത്തിന്റെ ലക്ഷണമായിട്ട് അതിനെ കാണേണ്ടതാണ്.
ഇത്തരം കാര്യങ്ങളിൽ ആഴമായ ഒരു പഠനം നമ്മൾ നടത്തേണ്ടതുണ്ട്. ഞങ്ങൾ പാവപ്പെട്ട വിശ്വാസികൾ തരുന്ന നേർച്ചപ്പണത്തിൽ നിന്ന് സംഭരിച്ചെടുത്ത തുക കൊണ്ടാണ് നിങ്ങൾ പഠിച്ചത്. ഈ 12 വർഷക്കാലത്തെ നിങ്ങളുടെ അധ്യാപനത്തിന് കുടുംബത്തിൽ നിന്ന് പണം മുടക്കിയാൽ എത്ര ലക്ഷം രൂപ നിങ്ങൾ മുടക്കേണ്ടി വരും? അപ്പം ഞങ്ങൾ പഠിപ്പിച്ചത് ഞങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനാണ്. അതിനുള്ള കൂലി ഞങ്ങൾ തരുന്നുണ്ട് കൃത്യമായി. അതുപോരാ എങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് പോകാവുന്നതാണ്. പിന്നെ ഇപ്പൊ പട്ടം കിട്ടിയില്ലേ വേദനിക്കേണ്ട കാര്യമില്ല. ഓസിൽ ഇത്രയും വിദ്യാഭ്യാസം കിട്ടിയില്ലേ, എവിടെങ്കിലും പോയി വല്ല ഗുമസ്തപ്പണിയും എടുത്ത് ജീവിച്ചു. ഞങ്ങളതിന് കുറ്റം പറയുന്നില്ല, നന്ദി പോലും പറയണ്ട. അല്ലാതെ നാണം കെട്ട പണി കാണിക്കുന്നത് അന്തസ്സുള്ളവർക്ക് യോജിച്ചതല്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പട്ടദാന നടപടികളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാത്ത സാധാരണ പാവപ്പെട്ട ജനങ്ങളെ നുണ പറഞ്ഞ് പ്രചരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപക്ഷെ നിലവിലുള്ള പുരോഗത വേഷധാരികളായ കോമാളികൾക്ക് കഴിയും. കാരണം അവനൊക്കെ ദൈവവേല ചെയ്യാനല്ല, പണമുണ്ടാക്കാൻ വന്നതാണ്. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടക്കുന്ന പാവപ്പെട്ടൊരു തൊഴിലാളിയുടെ മകൻ സെമിനാരിയിൽ വന്ന് ചേർന്ന് പഠിച്ച് പട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഇടവ വികാരിയായാൽ 3 വർഷം കൊണ്ട് 10-12 ലക്ഷം രൂപ വിലയുള്ള ചതുർചക്ര വാഹനങ്ങൾ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ ഇവനിത് വെറും ഒരു തൊഴിലാണ്. അതുകൊണ്ടാണ് ഇവൻ തൊഴിലാളി യൂണിയനുകൾ ഉണ്ടാക്കി പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം വിശ്വാസികൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയവും കുറവും. അത് പരിഹരിക്കപ്പെടണം. ഇനി ആത്യന്തികമായി പട്ടദാനത്തിന് ആരൊക്കെ ഏതൊക്കെ സാക്ഷിപത്രം നൽകിയാലും പട്ടം കൊടുക്കുന്ന മെത്രാനൊരു ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹത്തിന്റെ വിവേചനാധികാരം എന്ന് പറയും. ഏതൊക്കെ തെളിവുകൾ ഉണ്ടായാലും എന്തൊക്കെ വിദ്യാഭ്യാസം ലഭിച്ചാലും ഏതൊക്കെ പ്രാഗൽഭ്യം തെളിയിക്കപ്പെടാൻ അവസരമുണ്ടായിരുന്നാലും ദൈവത്തിന്റെ ആത്മാവിന്റെ നിവേശനത്താൽ പട്ടദാനത്തിന് നിയോഗിതനാകുന്ന മെത്രാന്, അല്ലെങ്കിൽ ആ രൂപതയെ ഭരിക്കുന്ന അധികാരിയായ മെത്രാന് ഇവന് പട്ടം കൊടുക്കണമോ വേണ്ടയോ എന്ന് സ്വമേധയാ തീരുമാനിക്കാനുള്ള അധികാരം, അതിനാണ് വിവേചനാധികാരം. അതൊരു കാനോനിക നിയമവ്യവസ്ഥയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉപയോഗിച്ച് ഒരു മെത്രാൻ ഇവന് പട്ടം കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അവൻ പട്ടം കിട്ടുകയില്ല. വേണമെങ്കിൽ ചെറായി കടപ്പുറം പോലുള്ള വിശാലമായ പ്രദേശത്ത് ഒരു കടലാസ് പട്ടമുണ്ടാക്കി നൂലും കെട്ടി പറപ്പിച്ചുകൊണ്ട് നടക്കാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ വാറോലകളിൽ പറഞ്ഞിരിക്കുന്ന സമവായ ചർച്ചകൾ അപ്രസക്തമാണ്, അനൈയാമികമാണ്, വിലയില്ലാത്തതാണ്.
ഈ പുരോഹിതനോടൊരു ചോദ്യം, അങ്ങ് പട്ടം കിട്ടിയപ്പോൾ ആരോടെങ്കിലും ചർച്ച ചെയ്തിരുന്നു? ന്യായമായും ചർച്ച ചെയ്യാൻ പറ്റിയ ഒരാൾ കുടുംബമുണ്ട്, അത് ഇവരുടെ മാതാപിതാക്കളാണ്. കാരണം അവർ ദൈവത്തിനു വേണ്ടി തൻ്റെ മകനെ സമർപ്പിച്ചവർ എന്നുള്ള നിലയ്ക്ക് അവരെ വിളിച്ച് സംസാരിക്കാനും ആവശ്യമെങ്കിൽ ഉപദേശം കൊടുക്കാനും ഒക്കെ ഉള്ള ഉത്തരവാദിത്തമുണ്ട്. അതാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ അംഗീകരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അപ്രസക്തമാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, പണി ചെയ്യാൻ കഴിയാത്തവൻ നിയമിതനാകുന്നത് നിയമപരമല്ല, നീതിയല്ല. പഠിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു തൊഴിൽ നേടിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. അതിനാൽ യോഗ്യത തെളിയിക്കാത്ത, പറയുന്ന കാര്യങ്ങൾ ഞാൻ നടപ്പിലാക്കിക്കൊള്ളാമെന്ന് കാനോനിക വ്യവസ്ഥയനുസരിച്ച് എഴുതി ഒപ്പിട്ട് കൊടുക്കാത്ത ഒരുത്തന് പുരോഹിതനാകാൻ അർഹതയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പട്ടത്തിന് വേണ്ടി അരമനയ്ക്കകത്ത് മുദ്രാവാക്യം വിളിക്കാൻ പോയിരിക്കുന്ന പുരോഹിത വേഷധാരികളായ വിവരദോഷികളെ നിങ്ങൾക്ക് ഹാ കഷ്ടം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.